Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അമ്മമാർക്ക് ഈവനിങ് ചായയുടെ കൂടെ ഏത്തക്കാപ്പം ഉണ്ടാക്കി കൊടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരടുത്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത്തക്കാപ്പം ഉണ്ടാക്കാനായിട്ട് അതിനാവശ്യത്തിന് നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അമ്മമാർക്കും നമുക്കും ഒക്കെ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ മൈദ, മാവ് കലക്കാനും മൈദ എടുത്തിട്ടുണ്ട്. മൈദയും കുറച്ച് ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. ചാച്ചനാട്ടോ ഇതെല്ലാം എടുത്തിടുന്നത്. പിന്നെ അരിപ്പൊടി നമ്മൾ ഒരു ഇതെന്താ ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി അരിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കരിഞ്ജീരകവും എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ ഇങ്ങനെ കിടക്കുന്ന കാണാൻ. അപ്പോൾ ദാ മാവെല്ലാം കലക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എണ്ണയും ചൂടായി, അപ്പോഴത്തന്നെ നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയും ചൂടായെല്ലാം സെറ്റായി വന്ന് അത് കഴിഞ്ഞിതാ ഏത്തക്കാപ്പം ഓരോ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇടുന്നതും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കുന്നത്. എന്തോ ഇപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത്, എൻ്റെ വീഡിയോയ്ക്ക് എന്തോ ഒരു ചെറിയൊരു തകരാറ്. ഓക്കെ, അപ്പം വീഡിയോ അപ്പം ദാ എല്ലാം ഉണ്ടാക്കി സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമ്മൾ നമ്മുടെ അമ്മമാർക്ക് കൊടുക്കണം. ദാ കണ്ട, നല്ല രസമുണ്ട് കാണാനല്ലേ. വലിയ ലോങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ.
ഇത് കഴിച്ചു നോക്കിയിട്ട് ചൂടുണ്ടോന്ന് പറയണം.
ചൂട് കാണും പിന്നെ.
ചൂടുണ്ടോ ശാന്തമ്മോ?
വേണ്ട.
ചൂടാന്നോ ശാന്തമ്മോ?
ശാന്തമ്മക്ക് കൈ വിറയ്ക്കുന്നു.
അമ്മേ, ഒരു ഇച്ചിരി ചൂട് കാണും, ചൂടില്ലാത്തടത്തുനിന്ന് തരാം. തോർത്തുള്ളത് കൊണ്ടാ, അതാ തോർത്തുള്ളത് കൊണ്ടാ ചൂട് തരുന്നത്. ഞാൻ എണ്ണയിൽ നിന്ന് കോരിക്കൊണ്ട് വരുവാണ്. ചൂടാന്നേ, ചൂടാന്നേ, ചൂടാന്നേ.
കൊള്ളാവോ ശാന്തമ്മേ?
അതില് ചൂടുണ്ട്, ചൂടുണ്ട്.
കൊള്ളാവോ?
ഇത് മതി. ആ ഗരമേ. കഴിക്കാത്തവർ മേടിച്ചിട്ട് അടുത്തിരിക്കുന്ന ആളിന് കൊടുക്കണ്ട, എണ്ണയിൽ ചെയ്താണ്.
അങ്ങനെ കൊടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നേ.
നിങ്ങളുടെ അഭിപ്രായം പറ, എല്ലാവരുടെയും അഭിപ്രായം.
കൊള്ളാം.
അതിന് നിങ്ങൾക്ക് റസ്കോ ബിസ്ക്കറ്റോ ഒക്കെ നല്ലതാണോ?
അയ്യോ നല്ലതാ. കൊള്ളാല്ല.
റസ്കോ ബിസ്ക്കറ്റോ തരുമ്പോഴേ ഓ ഇവൻ എന്ന് റസ്കും ബിസ്ക്കറ്റുമാ തരുന്നതെന്ന് പറയത്തില്ലയോ?
പറയും, എന്നും പറയും.
ആ, നമുക്ക് ഇതുപോലുള്ളത് വല്ലതും ആണെങ്കിൽ കൊള്ളാം.
കൊള്ളാം, നല്ലതാ.
പക്ഷെ ഇത് എണ്ണയാ, നമുക്ക് പറ്റത്തില്ല.
ഇല്ല.
ആ.
അതും പറയാം.
ചീനി വേവിച്ചിത്തിരി മീൻകറിയായിട്ട് തരണം. ശരി, ആയിക്കോട്ടെ. ചോറൊന്നും വേണ്ട. അതെ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തും വരെ ബൈ.